അച്ഛൻ ഹരീഷിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ചോദിക്കും, എന്താടാ കല്യാണം നടക്കോ ഇല്ലയോ, ഞാൻ ഈ പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടത് വെറുതെ ആവുമോ? അവരൊന്നും പക്ഷെ ഒന്നും മിണ്ടില്ല. എപ്പോഴും പ്രശ്നക്കാരൻ ഞാനായിരുന്നല്ലോ, ഇപ്പം എന്തായി? ഒരു പെണ്ണിനെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് നിങ്ങൾ തമ്മിൽ അടി കൂടുകയല്ലേ, നാണം ഉണ്ടോടാ? അച്ഛൻ പോയി കഴിയുമ്പോൾ ഹരീഷ് നികേഷിനോട് പറയും, എടാ പറ്റിപ്പോയി, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സുഭാഷേട്ട ഇതൊക്കെ എങ്ങനെ നടത്തുന്നതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എത്ര രൂപ കടം വാങ്ങിയിട്ടുണ്ടാവുമെന്നറിയോ? എന്നിട്ടും സുഭാഷേട്ടൻ്റെ മുഖത്ത് നോക്കി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. നികേഷ് പറയും, സുധീഷേട്ടൻ പറഞ്ഞത് തെറ്റ് തന്നെ, അവരിതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. സുധി സുഭാഷിൻ്റെ അടുത്ത് വരുമ്പോൾ സുഭാഷ് ചോദിക്കും, എന്താടാ ഇത്, ഒരു നല്ല കാര്യം പോലും ഈ വീട്ടിൽ തമ്മിൽ തല്ലാതെ നടക്കാൻ പാടില്ലല്ലേ? സുധി പറയും, സുഭാഷേട്ടൻ എത്ര കഷ്ടപ്പെട്ടാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല, അവൾ തിരിച്ചു വരുമ്പോൾ വരെ വീട്ടിലെ കാര്യം പറഞ്ഞ് കരയായിരുന്നു. ആ അവളോട് ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തുമ്പോൾ സാരി മാറ്റി കല്യാണത്തിന് റെഡിയാവാൻ പറയുന്നത്? സുഭാഷ് പറയും, ഞാൻ വിചാരിച്ചത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുന്ന, ഇവിടെ എത്തിയപ്പോഴല്ലേ ഞാൻ അറിഞ്ഞത് നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്. നിങ്ങൾ പോയത് മുതലേ ഞങ്ങൾ എല്ലാവരോടും ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെയൊക്കെ വായ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യാൻ തീരുമാനിച്ചത്. അച്ഛനിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ എനിക്കും നല്ലതാണെന്ന് തോന്നി. അതിനുവേണ്ടി ഈ നാട് മുഴുവൻ വിളിക്കണമെന്ന് എനിക്ക് തോന്നി. ഒറ്റ ദിവസം കൊണ്ടാണെങ്കിലും ഇതെല്ലാം ചെയ്യാനുള്ള കാരണം അതാ. ആ കുട്ടി ഇനി മുതൽ ഈ വീട്ടിലല്ലേ താമസിക്കാൻ പോകുന്നത്. നാട്ടുകാരുടെ മുന്നിലെ ഒരു മതിപ്പും വിലയും കിട്ടണമെങ്കിൽ ഇങ്ങനെ വെറുതെ കയറി വന്ന് താമസിച്ചാൽ മതിയോ? ചില ചടങ്ങുകളൊക്കെ വേണ്ടേ? ഏഴ് മണിക്കാണ് പരിപാടി പറഞ്ഞിരിക്കുന്നത്. നടന്നില്ലെങ്കിൽ ചിലവാക്കിയ കാശ് മുഴുവൻ പോവും. അത് പോട്ടെ, അത് ഞാൻ സഹിച്ചോളാം. പക്ഷേ വന്ന നാട്ടുകാരോട് ഞാൻ എന്ത് പറയും? അവരടുത്ത കഥ ഉണ്ടാക്കാൻ തുടങ്ങും. എടാ നോക്ക്, ഒരു രണ്ട് മണിക്കൂർ ഞാൻ വേണമെങ്കിൽ ആ കുട്ടിയോട് സംസാരിക്കാം. സുധീറിയും വേണ്ട, ഞാൻ റെഡിയാവാം, അവളോട് ഞാൻ പറയാം. സുഭാഷ് പറയും, thanks, ഇത് ഞാൻ അവന്മാരോട് കൂടി പറയട്ടെ, അവരും ഹാപ്പിയാവും. സുധി നിധിയുടെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ നിധി പറയും, എനിക്ക് പേടിയാവുന്നു. സുധി പറയും, പേടിക്കാനൊന്നുമില്ല, ഇത് ചേട്ടാനിയന്മാർ തമ്മിലുള്ള കുഞ്ഞു തമാശ. വഴക്കിൻ്റെ കാര്യം വിട്, അതൊക്കെ നിങ്ങളുടെ കാര്യം. ഇവിടെ എന്തൊക്കെ നടക്കുന്നത്? റിസപ്ഷൻ വെച്ചിരിക്കുന്നു, കല്യാണ വീട് പോലെ പന്തലൊരുങ്ങുന്നു. നമ്മുടെ കല്യാണം ഫേക്കാണെന്ന് ഞാൻ പറയണമെന്ന് എത്ര വട്ടം പറഞ്ഞതാ. സുധി പറയും, പറയണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, അതിന് പറ്റിയൊരു സന്ദർഭം കിട്ടണ്ടേ. സുധി അതിനെയൊക്കെ ന്യായീകരിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിധിക്ക് കുറേയൊക്കെ ബോധ്യപ്പെടും. സുധിക്കും ഒരു രണ്ട് മണിക്കൂർ എൻ്റെ കൂടെ അവിടെ സ്റ്റേജ് വന്ന് നിന്നൂടെ. നിധി പക്ഷേ അത് സമ്മതിക്കില്ല. അവരോടൊക്കെ സത്യം പറയണമെന്ന് നിധി പറയുമ്പോൾ സുധിക്കും, ഈ സമയത്ത് ഞാൻ അവരോടൊക്കെ അതെങ്ങനെ പറയും? എല്ലാവരുടെ മുന്നിൽ വെച്ച് എൻ്റെ കുടുംബത്തിനെ നാണം കെടുത്തുന്ന പോലെ ആവില്ലേ അത്? നിധി പറയും, എൻ്റെ അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇവിടുന്ന് പോയത്, അതുപോലും ആലോചിച്ചോ ആരെങ്കിലും? ആ സമയത്ത് സുഭാഷ് അങ്ങോട്ട് വരിക. സുഭാഷ് പറയും, ഡ്രസ്സ് തരാൻ വന്നതാ, കുട്ടിയുടെ അച്ഛനെ കുഴപ്പമില്ലെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിത് നടത്താൻ തീരുമാനിച്ചത്. അതും പറഞ്ഞ് സുഭാഷ് അവിടുന്ന് പോവും. നിധിയാണെങ്കിൽ അപ്പോഴും റെഡിയല്ല. സുധിയോട് പറയും, ഇനിയെങ്കിലും എല്ലാവരോടും സത്യം പറ, ഇന്ന് റിസപ്ഷൻ നടന്നാൽ പോലും ഒരു ദിവസം ഇവരോടൊക്കെ സത്യം പറയണ്ടേ? സുധി ചോദിക്കും, ഈ ഒരു കാര്യത്തിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലല്ലേ?
ഒരു ഒരു മണിക്കൂർ, അല്ലെങ്കിൽ വേണ്ട ഒരു അരമണിക്കൂർ, അത്രയും നേരം അവിടെ വന്നൊന്ന് നിന്നൂടെ? സുധി അപേക്ഷിക്കും പോലെ നിധിയോട് ചോദിക്കും. നിധി എന്ത് പറഞ്ഞിട്ടും അതിന് തയ്യാറാവില്ല. നിധി ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ ഞാനായിട്ട് സത്യം പറയണോ അതോ നിങ്ങൾ പറയുന്നോ? നിധി പറയാൻ വേണ്ടി പോകുമ്പോൾ സുധി തടഞ്ഞിട്ട് പറയും, വേണ്ട ഞാൻ പോയി പറഞ്ഞോളാം. സുധി സുഭാഷിൻ്റെ അടുത്തേക്ക് പോകും. ആ സമയത്ത് ഹരീഷും വന്നിട്ട് സുധിയോട് മാപ്പ് പറയും. സുധി പറയും, അതൊന്നും കുഴപ്പമില്ലടാ. പക്ഷെ അപ്പോഴും സുധിക്ക് സത്യം പറയാൻ കഴിയുന്നില്ല. നികേഷിൻ്റെ മുഖത്തൊരു വിഷമം കാണുമ്പോൾ സുധി ചോദിക്കും, എന്താടാ നീ ഇങ്ങനെ നിൽക്കുന്നത്? നികേഷ് ചോദിക്കും, റിസപ്ഷൻ നടക്കൂ അല്ലേ ചേട്ടാ? ഹരീഷ് പറയും, പിന്നല്ലാതെ. സുധി അവിടെ നിന്ന് കുളിക്കാൻ പോകും. പോകുമ്പോൾ ഇങ്ങനെ മനസ്സ് പറയും, എങ്ങനെ അവളെയും കൊണ്ടൊന്ന് സ്റ്റേജിൽ പോവാ, ഇതിപ്പോൾ വല്ലാത്ത കുടുക്കായല്ലോ. സുധി റൂമിലേക്ക് വരുമ്പോൾ നിധി ചോദിക്കും, എന്തായി പറഞ്ഞോ? സുധി പറയും, പറഞ്ഞില്ല, അവിടെ എത്ര ആളാ കൂടിയെന്ന് താനൊന്ന് പോയി നോക്ക്. പിന്നെ എല്ലാവർക്കുള്ള ഭക്ഷണം റെഡിയായി കഴിഞ്ഞു. എത്ര രൂപയാണ് ചിലവായെന്നറിയോ? ഈ സമയത്ത് അത് പറഞ്ഞാൽ അവരെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. നിധിക്കാണെങ്കിൽ ഇതിനൊന്നും സമ്മതമല്ല. സുധി പറയും, എൻ്റെ മുന്നിൽ വേറെ ഒരു വഴിയുമില്ല. സത്യം ഇപ്പോൾ പറഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടുപോയില്ലേ, അതൊന്ന് മനസ്സിലാക്കി പ്ലീസ്. നിധി അപ്പോഴും സമ്മതിക്കുന്നില്ല. സുധി പറയും, തനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ കൂടെ നിന്നില്ലേ, അതുപോലൊരു ഹെൽപ്പ്. നിധി പറയും, താൻ എന്നെ സഹായിച്ചു, അതൊക്കെ ശരിയാ, പക്ഷേ ഇത് അതുപോലെയാണോ? സുധി പറയും, തനിക്ക് വേണ്ടി ഒരു കല്യാണത്തിന് വരെ ഞാൻ കൂടെ നിന്നില്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ? നിധി പറയും, നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങാ. സുധി പറയും, അങ്ങനെയൊന്നുമല്ല, സത്യമായിട്ടും അല്ല. സുധി എന്തൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും നിധിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.